സമകാലിക സാമൂഹ്യ പ്രാധാന്യമർഹിക്കുന്നൊരു പ്രശ്നമെന്നുള്ള നിലയിലാണ് നിയമസഭ ഇന്ന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തീരുമാനപ്രകാരം ഈ പ്രശ്നം പ്രധാനമായും ചർച്ചയ്ക്കെടുത്തിട്ടുള്ളത്. നാം ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മളറിയാതെ ഉയർന്നു വരുന്നൊരു ധ്വനി, പ്രത്യേകിച്ച് പ്രതിപക്ഷാംഗങ്ങളുടെ പ്രസംഗത്തിൽ കേരളമാണ് ലഹരിയുടെ കേന്ദ്രം എന്നുള്ള നിലയിലാണ്. യഥാർത്ഥത്തിൽ വസ്തുതകൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലഹരി ഉപയോഗത്തിൻ്റെ കാര്യത്തിലും അതിൻ്റെ വ്യാപനത്തിൻ്റെ പ്രശ്നമെടുത്താലും കേരളം മുന്നിലല്ല എന്നത് ഒരു വസ്തുത എന്ന പോലെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയും. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിൻ്റെ കാര്യത്തിലും വ്യാപനത്തിൻ്റെ കാര്യത്തിലും കേരളം വളരെ പുറകിലാണ് എന്ന് മാത്രമല്ല, വളരെ കുറവ് മാത്രം ഈ പ്രശ്നം ഉയർന്നു നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായി കേരളം നിലനിൽക്കുന്നുണ്ട്. 10-നും 75-നും ഇടയിൽ പ്രായമുള്ളവരിൽ 14.6% ഇന്ത്യക്കാർ, അതായത് 16 കോടി ജനങ്ങൾ മദ്യം എന്ന ലഹരി ഉപയോഗിക്കുന്നവരാണ്. ഏറ്റവും കൂടുതൽ മദ്യം കഴിക്കുന്ന ജനങ്ങളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ മദ്യം ഉപയോഗിക്കുന്ന ജനങ്ങൾ ഏറ്റവും അധികമുള്ളത് അരുണാചൽ പ്രദേശിലാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും. 52.5% വരുന്നവർ അരുണാചൽ പ്രദേശിലാണ് മദ്യം ഉപയോഗിക്കുന്നത് എന്നുള്ളത് കണക്കുകൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നുണ്ട്. തൊട്ടുപിന്നിലുള്ള സംസ്ഥാനം തെലങ്കാനയാണ്. 43.4% ജനങ്ങൾ തെലങ്കാനയിൽ മദ്യം ഉപയോഗിക്കുന്നു. അതിന് പുറകിൽ 39.9% പേർ മദ്യം ഉപയോഗിക്കുന്ന സിക്കിം എന്നീ സംസ്ഥാനങ്ങളാണ്. ആ നിലയിൽ പരിശോധിക്കുമ്പോൾ നമ്മുടെ കേരളം ലഹരിയുടെ കാര്യത്തിൽ, അതിനെ ശക്തമായി പ്രതിരോധിക്കുന്ന കാര്യത്തിൽ, ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന കാര്യത്തിൽ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സംസ്ഥാനമാണ് എന്നുള്ളത് ഇന്ത്യയിലെ പൊതു സാഹചര്യം പരിശോധിക്കുമ്പോൾ വസ്തുതയായി പറയാതിരിക്കാൻ നിർവാഹമില്ല. മറ്റൊന്ന് കഞ്ചാവാണ്. കഞ്ചാവിന്റെ ഉപയോഗം കൂടുതലുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ നമ്മുടെ കേരളം വളരെ പുറകിൽ തന്നെയാണ്. ആശ്വാസകരമായ വസ്തുതയാണ്. അത് ഏറ്റവും അധികമുള്ളത് ഉത്തർപ്രദേശിൽ, മറ്റൊന്ന് പഞ്ചാബിൽ, സിക്കിം, ഛത്തീസ്ഗഡ്, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിലാണ് കഞ്ചാവിന്റെ ഉപയോഗം താരതമ്യേന കൂടുതലുള്ളതായി കണക്കുകൾ വ്യക്തമാക്കുന്നത്.
ഈ നിലയിലെല്ലാം പരിശോധിക്കുമ്പോൾ നമ്മുടെ കേരളം ഇതിനെതിരായി ശക്തമായ നിലയിലേക്കുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളത് നാം കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയാണ്. കഞ്ചാവ് ഉപയോഗത്തിൽ ഏറ്റവും പുറകിലുള്ള സംസ്ഥാനമെന്ന പ്രത്യേകത നമ്മുടെ കേരളത്തിനാണ്. കേന്ദ്രഭരണ പ്രദേശമായ പോണ്ടിച്ചേരി മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ കഞ്ചാവ് ഉപയോഗം ഏറ്റവും കുറവുള്ളത് നമ്മുടെ കേരളത്തിലാണ് എന്നത് കൂടി നാം ഈ അവസരത്തിൽ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇതിൽ കേരളത്തിലെ ഗവൺമെന്റ് നടത്തുന്ന നിരവധി മാതൃകാപരമായ പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളെ കാണാതിരിക്കാൻ കഴിയില്ല. ബഹുമാന്യനായ പ്രമേയ അവതാരകൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഒരു വാചകം ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. സർക്കാരിന് ഇക്കാര്യത്തിൽ എന്തെങ്കിലും കരുതലുണ്ടോ എന്നുള്ളതായിരുന്നു പ്രമേയ അവതാരകൻ സൂചിപ്പിച്ച കാര്യം. സർക്കാർ നടപ്പിലാക്കുന്ന നിരവധി പദ്ധതികൾ പ്രമേയാവതാരകൻ അറിയാത്തത് കൊണ്ടല്ല, അതെല്ലാം നല്ല നിലയിൽ വ്യക്തമായി അറിവുള്ളവരാണ് MLA-മാരായ നമ്മളെല്ലാം. ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് എടുക്കുന്ന നിരവധി പദ്ധതികൾ 2016 മുതൽ ഇങ്ങോട്ട് പരിശോധിക്കുമ്പോൾ വളരെ കാര്യക്ഷമമായി കേരളത്തിൽ ശ്രദ്ധയോടുകൂടി നാം എല്ലാം നേതൃത്വം നൽകിക്കൊണ്ട് നടപ്പിലാക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ കേരളത്തിലെ വിമുക്തി പദ്ധതി 2016 ഒക്ടോബർ മാസം രൂപം കൊടുത്തു. അതിനുശേഷം വിമുക്തിയുടെ നേതൃത്വത്തിൽ വാർഡ് തലത്തിലുൾപ്പെടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ലഹരിക്കെതിരായി നടന്നു വരികയാണ്. സേ നോ ടു ഡ്രഗ്സ് ഉൾപ്പെടെയുള്ള സ്ലോഗൻസ്, പ്രത്യേകമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി നമ്മുടെ ഗ്രാമീണ മേഖലയെയും നഗരങ്ങളെയും ഒരുപോലെ ബോധവൽക്കരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ വിമുക്തി എന്ന അതിവിപുലമായ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ ഗവൺമെന്റ് നടപ്പിലാക്കി വരികയാണ്. സ്കൂളുകൾ, കോളേജുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, അതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് 5585 സ്കൂളുകളിലും 890 കോളേജുകളിലും ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ രൂപീകരിക്കുകയും അതിന്റെ ഭാഗമായുള്ള ലഹരി പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ കഴിവുകളെ നശിപ്പിക്കുന്ന വിധത്തിലേക്കുള്ള ലഹരി ഉപയോഗത്തിന്റെ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഗവൺമെന്റ് ഈ നിലയിലുള്ള പദ്ധതികൾ ഏറ്റെടുക്കാനും നടപ്പിലാക്കാനും ഏറ്റവും ശക്തമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. കോളേജ് തലത്തിൽ നേർക്കൂട്ടം ഉൾപ്പെടെയുള്ള പദ്ധതികൾ, ശ്രദ്ധ പോലുള്ള പദ്ധതികൾ, പ്രിൻസിപ്പലിന്റെയും വൈസ് പ്രിൻസിപ്പലിന്റെയും എല്ലാം നേതൃത്വത്തിൽ ഇത്തരം ചില പദ്ധതികൾ ശക്തമായ നിലയിൽ നമ്മൾ നടത്തുകയാണ്. അധ്യാപകരും രക്ഷകർത്താക്കളും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗം വരുന്ന സംഘടനകളെയും ജനവിഭാഗങ്ങളെയും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് വിദ്യാലയങ്ങളെ ലഹരി വിമുക്ത കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിനുള്ള വലിയ ഇടപെടലുകൾ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായി നടക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ പദ്ധതിയാണ്. സ്കൂളുകളിൽ ഉണർവ് പദ്ധതി സമാനമായ നിലയിൽ വിജയകരമായി നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കഴിയുന്നു. നേർവഴി എന്ന പദ്ധതി അധ്യാപകരുടെ കൂടി സഹകരണത്തോടുകൂടി കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ഏറ്റവും ശക്തമായി ഏറ്റെടുക്കാൻ കഴിയുന്നു എന്നുള്ളതും സമീപ കാലയളവിൽ കേരളത്തിലെ ഗവൺമെന്റ് നടപ്പിലാക്കിയ ലഹരി വിരുദ്ധ പദ്ധതിയുടെ ഭാഗമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. നമ്മുടെ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഡി അഡിക്ഷൻ സെന്ററുകൾ, അതിന്റെ സജീവമായ പ്രവർത്തനങ്ങളും ഇതിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമുക്ക് ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയുന്നു എന്നുള്ളത് കൂടി നാം ശ്രദ്ധിക്കേണ്ടതാണ്. പോലീസിന്റെ നടപടികൾ വളരെ ശ്രദ്ധേയമാണ് സാർ. ഹൈദരാബാദിലെ മയക്കുമരുന്ന് നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഈ സമീപ കാലയളവിൽ കേരള പോലീസ് നടത്തിയ അന്വേഷണം മാതൃകാപരമായിരുന്നു. അവിടെ കേരള പോലീസ് ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി ഹൈദരാബാദിൽ തന്നെ പോയി അവിടെ പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ റെയ്ഡ് നടത്തി ആ ലഹരി നിർമ്മാണ കേന്ദ്രത്തെ പോലും ഏറ്റവും കർശനമായി നിയമപരിധിയിൽ കൊണ്ടുവന്ന് നേരിടുന്നതിനാവശ്യമായ സമീപനം സ്വീകരിക്കാൻ കേരള പോലീസിന് കഴിഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ MDMA വേട്ടയിൽ 3.4407 കിലോ വരുന്ന MDMAയും അതിന്റെ ഭാഗമായി പ്രവർത്തിച്ച പ്രതിയെയും കാസർഗോഡ് പോലീസ് പിടികൂടി എന്നുള്ള വാർത്തയും സമീപ കാലയളവിൽ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇതിൽ സാർ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാനുള്ളത്, ഒന്ന്, നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നല്ല നിലയിൽ സജീവമായി അവർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇതൊരു സാമൂഹ്യ വിരുദ്ധരുമായിട്ടുള്ള ഏറ്റുമുട്ടലാണ് സാർ. സാമൂഹ്യ വിരുദ്ധരുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ ഈ സാമൂഹ്യ വിരുദ്ധർ ഏതു മാർഗം ഉപയോഗിച്ചും അതിനെ നേരിടാൻ വേണ്ടി വരുന്ന സർക്കാർ സംവിധാനത്തോട് ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥരെ നേരിടുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേകമായ സ്ക്വാഡുമായി ബന്ധപ്പെട്ടു പോകുന്നവരെ ആയുധങ്ങൾ ഉപയോഗിച്ച് ഈ ലഹരി മാഫിയ സംഘം കീഴ്പ്പെടുത്താനുള്ള വലിയ നിലയിൽ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ എക്സൈസ് ഉദ്യോഗസ്ഥർക്കും അതുമായി ബന്ധപ്പെട്ട ഫോഴ്സിനും ആവശ്യമായ ആയുധങ്ങൾ കൊടുത്ത് അവരുടെ സ്വജീവൻ രക്ഷിക്കാനെങ്കിലും ഇത്തരം മാഫിയ സംഘങ്ങളിൽ നിന്ന് അവർക്ക് രക്ഷ നേടാനെങ്കിലും ആവശ്യമായിട്ടുള്ള കരുതൽ നമുക്ക് നടത്താൻ വേണ്ടി കഴിയേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻഫോഴ്സ്മെന്റ് സംവിധാനം, അതിന്റെ ഭാഗമായി നമ്മൾ പിന്നെ വിവിധങ്ങളായ ക്യാമ്പയിനുകൾ, അതോടൊപ്പം ഇതിന്റെ ജാഗ്രതാ സംവിധാനങ്ങൾ, ജനകീയ ബോധവൽക്കരണം, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കഴിയണം. നിയമ ഭേദഗതി കൊണ്ടുവന്ന് ആ നിയമ ഭേദഗതിയുടെ ഭാഗമായി നമുക്ക് കൂടുതൽ കടുത്ത ശിക്ഷാ നടപടികളിലേക്ക് ലഹരി ഉപയോഗിക്കുന്നവരെ അതിന്റെ പരിധിയിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കാര്യം സൂചിപ്പിക്കപ്പെട്ടു. അതും നാം പ്രത്യേകമായി അവരുടെ ഇടപെടൽ, അവരുടെ ഈ നാട്ടിലെ ഈ പ്രവർത്തനങ്ങളിലെല്ലാം ലഹരിയുടെ സ്വാധീനമുണ്ടാകുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അഭിമാനത്തോടു കൂടി ഞാനൊരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്, ഞാൻ കേരളത്തിലെ ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ആ യുവജന പ്രസ്ഥാനം DYFI കേരളത്തിൽ സംസ്ഥാന വ്യാപകമായി ലഹരിക്കെതിരായി ശക്തമായ നിലയിലേക്കുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ഈ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഞാൻ വരുന്നതിന്റെ തൊട്ടു മുമ്പ് തന്നെ ഇപ്പോൾ DYFI സംസ്ഥാന വ്യാപകമായി ലഹരിക്കെതിരായി സംഘടിപ്പിക്കുന്ന ജാഗ്രതാ പരേഡിന്റെ ഭാഗമായി പങ്കെടുത്തുകൊണ്ടാണ് ഈ നിയമസഭയിൽ DYFIയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന MLA-മാർ ഉൾപ്പെടെ വന്നിട്ടുള്ളത്. അങ്ങനെ മാതൃകാപരമായി പ്രവർത്തിക്കാൻ നമ്മുടെ യുവജന സംഘടനകൾക്ക് കഴിയുന്നുണ്ട്. കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ക്ലബ്ബുകൾ, വ്യത്യസ്തമായ സംഘടനകൾ, അവരെല്ലാം കൂട്ടായി ജനകീയ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നമുക്ക് ഈ വിപത്തിനെ നേരിടാൻ വേണ്ടി കഴിയണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രശ്നത്തെ സർക്കാർ ഏറ്റവും ജാഗ്രതയോടുകൂടി കാണുന്നു എന്നതിന്റെ പ്രത്യേകമായ താല്പര്യവും ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.